ഇന്ന് നടന്ന സഹകരണ വകുപ്പിലേക്കുള്ള Data entry operator പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാളങ്ങൾ ഒരു 5-6 ചോദ്യങ്ങളൊക്കെ സാധാരണ ചോദിക്കുന്ന, സ്ഥിരമായി ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു എന്ന് പറയാം. എന്നിരുന്നാലും കൺഫ്യൂസിങ് ആക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളും വന്നു. നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തത് ചോദ്യം, ശരിയായ പദം ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അനുഗ്രഹീതനാണ്. അനുഗ്രഹീതൻ പറയുമ്പോൾ അനുഗ്രഹീതൻ എന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളതെങ്കിലും ശരിയായിട്ടുള്ള പ്രയോഗം അനുഗ്രഹീതനാണ്, ഓപ്ഷൻ ബി. അടുത്തത് 72, കവി സ്ത്രീലിംഗം എഴുതുക. PSC ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, കവയിത്രി. കഴിഞ്ഞ ആഴ്ചയിൽ നടന്നൊരു ചോദ്യപേപ്പറിലും ഇതേ ചോദ്യം ഉണ്ടായിരുന്നു. ഉത്തരം ഓപ്ഷൻ സി കവയിത്രിയാണ്. അടുത്ത ചോദ്യം 73, ചൂഷകർ വിപരീത പദം ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ചൂഷിതർ. ചൂഷിതർ, ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, സ്നേഹം എന്ന പദത്തിൻ്റെ നാനാർത്ഥമായി വരുന്നത്? ഉത്തരം ഓപ്ഷൻ എ എണ്ണ. ഉത്തരം ഓപ്ഷൻ എ എണ്ണ. അവൾ പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആ പ്ലസ് അൾ. ഇതും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ എ ആ പ്ലസ് അൾ. അടുത്ത ചോദ്യം 76, പ്രകാശം പര്യായ പദം ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മയൂഖം. ഉത്തരം ഓപ്ഷൻ എ മയൂഖം. അടുത്ത ചോദ്യം 77, അവതരിപ്പിക്കുന്നവൾ ഒറ്റപ്പദം ഏതോ? ഉത്തരം ഓപ്ഷൻ എ അവതാരക. അവതാരകയാണ്, അവതാരികയല്ല, അവതാരക. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഡിസിപ്ലിൻ എന്ന പദത്തിൻ്റെ തർജ്ജമയായി വരാവുന്ന പദം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിജ്ഞാനശാഖ. ഉത്തരം ഓപ്ഷൻ എ വിജ്ഞാനശാഖ. അടുത്ത ചോദ്യം, എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന ശൈലിയുടെ അർത്ഥം? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നിൻ്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുക. ഉത്തരം ഓപ്ഷൻ എ. അടുത്തത് 80, ശരിയായിട്ടുള്ള വാക്യം ഏത്? ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ്, ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് താഴെ അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രമാണ് ശരി. ഉത്തരം ഓപ്ഷൻ ബി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ മലയാളം ചോദ്യപേപ്പറിലെ മലയാളം ചോദ്യങ്ങളും ഉത്തരങ്ങളും. നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റി എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.